തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2020 ഡിസംബർ 17. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 2ഉം 8 മുതൽ 10 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 17 വരെയും തിരുവചനങ്ങൾ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. യേശുക്രിസ്തുവിൽ മുദ്രിതരായവരാണ് നാം. അവനിൽ ഒന്നായിത്തീരാൻ വിളിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ് നാം. ആധുനിക കാലത്ത് യേശുക്രിസ്തു അനുഭവപ്രദമാകേണ്ടത് നമ്മുടെ ജീവിതം വഴിയാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നാം അനുഭവിക്കേണ്ടത് ക്രിസ്തുവിനെയും. യേശു ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ അവൻ രക്ഷകനും മനുഷ്യത്വത്തിൻ്റെ സമ്പൂർണതയുമാണ് എന്ന് വെളിപ്പെടുത്താൻ അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുവിനെക്കുറിച്ചാണ് സുവിശേഷം എന്ന് നമ്മോട് പറയുക. അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുവിനെ വംശാവലി പറഞ്ഞ് അവതരിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? സ്വാഭാവികമായി നമുക്ക് പരിചിതമല്ലാത്ത കുറേ പേരുകൾ നാം അതിലൂടെ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി മുതൽ ആരംഭിച്ച ദൈവിക പ്രവൃത്തിയുടെ ഒരു സമ്പൂർണതയാണ് ക്രിസ്തുവിലെന്ന് വെളിപ്പെടുത്തുകയാണ് വചനഭാഗം. തലമുറകൾ തലമുറകളായി തുടർന്നു വരുന്ന ദോഷങ്ങളിലും കെട്ടുകളിലും നിന്ന്, അല്ലെങ്കിൽ പാപത്തിൻ്റെ തുടർച്ചയിൽ നിന്ന് വിമോചിതമായൊരു തലമുറയായി നാം മാറിയിട്ടുണ്ട് എന്ന പരമാർത്ഥം ഓർമ്മപ്പെടുത്താനാണ് ഈ വംശാവലി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഇപ്പോഴും ആധുനിക കാലത്തും പലപ്പോഴും തലമുറ ദോഷങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നവരാണല്ലോ നമ്മൾ. യേശുക്രിസ്തുവിന് മുൻപുള്ള തലമുറകളെക്കുറിച്ച് വ്യക്തമായി പറയുന്ന ഈ സുവിശേഷ ഭാഗത്തിൻ്റെ 17-ാം തിരുവചനത്തിൽ അബ്രഹാം മുതൽ ദാവീദ് വരെയും, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെയും, ബാബിലോൺ പ്രവാസം മുതൽ യേശുക്രിസ്തു വരെയും ഉള്ള തലമുറകളെക്കുറിച്ച് വചനം പറയുന്നുണ്ട്. തലമുറകളുടെ സമ്പൂർണത അവിടെ തീരുകയാണ്. അതുകൊണ്ട് പഴയ തലമുറയുമായി ഈ തലമുറയ്ക്ക് ബന്ധമില്ല. പഴയ മനുഷ്യനിൽ നിന്ന് ഒരു പുതിയ മനുഷ്യനിലേക്കുള്ള പ്രവേശനമാണ്. അതുകൊണ്ട് പഴയ മനുഷ്യന്റെ തുടർച്ചയല്ല ഇത്, ഇതൊരു സമ്പൂർണതയാണ്. യേശുക്രിസ്തുവിൽ നാമെല്ലാം ഈ തലമുറ ദോഷത്തിൽ നിന്ന്, ഈ പഴയ ചായ്ച്ചലുകളിൽ നിന്ന് വിമോചിതമായിട്ടുണ്ട്, പുതിയ മനുഷ്യനായി തീർന്നിട്ടുണ്ട് എന്ന പരമാർത്ഥം ഓർമ്മിപ്പിക്കുകയാണ് സുവിശേഷ ഭാഗം. പലപ്പോഴും നമുക്ക് ആ ബോധ്യമില്ല. നമ്മൾ ചാച്ചിലിൻ്റെയൊക്കെ കാര്യത്തിൽ പലപ്പോഴും പാപത്തിന്റെ തുടർച്ചയുടെ കാര്യത്തിലൊക്കെ ഉൽപ്പത്തി പുസ്തകവുമായി ബന്ധപ്പെട്ട പഴയ നിയമഭാഗങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഇപ്പോഴും നാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ മനുഷ്യ നീ മണ്ണാണ്, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന കാര്യം ഇപ്പോഴും നാം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മണ്ണായി തീരേണ്ട നമ്മളെ വിണ്ണോളം എത്തിക്കാൻ വേണ്ടി മനുഷ്യപുത്രനാകാൻ ദൈവപുത്രൻ തിരുമനസ് കാണിച്ചു. അങ്ങനെ ദൈവം മനുഷ്യനായി മനുഷ്യനെ ദൈവമാക്കി മാറ്റുന്ന സമ്പൂർണമായ പരിവർത്തനത്തിന്റെ ഒരു മേഖല ക്രിസ്തു രഹസ്യത്തിനകത്ത് കണ്ടെത്താൻ നമുക്ക് കഴിയാതെ പോകുന്നു. അതുകൊണ്ട് എന്തു വേണ്ടു, എപ്പോഴും നമ്മൾ പരിതപിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെട്ടു എന്ന പരമാർത്ഥം, അവനിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന പരമാർത്ഥം, ഇതൊരു പുതിയ തലമുറയാണെന്നുള്ള പരമാർത്ഥം നമ്മൾ വിട്ടുപോകുന്നു. അതുകൊണ്ടാണ് 3ഉം 4ഉം 7ഉം തലമുറയെക്കുറിച്ചൊക്കെയുള്ള തർക്കങ്ങൾ ഇപ്പോഴും നാം കടിച്ചു തൂങ്ങി അവയ്ക്കകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ വ്രണിതമായ ഭാവങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ പഴയ തലമുറയുടെ ഭാഗമാണ്, അതുകൊണ്ട് കുറവുകളുള്ളവരാണ് നമ്മളതൊരു അബദ്ധബോധ്യത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ. ക്രിസ്തുവിൽ നാം വിമോചിതരായിട്ടുണ്ട്. മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് അത് വിമോചിതമായി. മനുഷ്യകുലം പൈശാചികാധിപത്യത്തിൽ നിന്ന് വിമോചിതമായി. ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച രക്ഷയുടെ സമ്പൂർണ്ണത സകല മനുഷ്യർക്കും വേണ്ടി അവിടെ നിന്നിട്ടുള്ള രക്ഷയുടെ വാതിൽ തിരിച്ചറിയാൻ കഴിയാതെ പോവുകയാണ് പലപ്പോഴും. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജീവിക്കുന്ന ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് നാം സ്വീകരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ദൈവം തന്നിട്ടുള്ള ഈ പരമാർത്ഥത്തെയാണ്. ദൈവം ക്രിസ്തുവിൽ നമ്മെ വിമോചിപ്പിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നത്. ക്രിസ്തുവിൽ നാം ഒന്നായിത്തീരിക്കുന്നത്. ഒരു പഴയ പ്രവചനത്തിന്റെ തുടർച്ചയാണ്. ഉൽപ്പത്തി പുസ്തകം പറയുന്ന ഒരു പ്രവചനത്തിന്റെ തുടർച്ചയാണ് ഈ അനുഭവം. അതുകൊണ്ട് ഈ യൂദായിൽ നിന്ന് ചെങ്കോൽ ഒഴിഞ്ഞു പോവുകയില്ലെന്ന് പറയുമ്പോൾ ആ സമ്പൂർണ്ണ അധികാരത്തിന്റെ ഉടയവന്റെ ഒരു സ്ഥാനത്ത് ക്രിസ്തു അവതരിച്ചു എന്ന പരമാർത്ഥത്തെ സ്വീകരിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം നേടിയ രക്ഷയും സൗഭാഗ്യവും നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഉൽപ്പത്തി പുസ്തകത്തിൽ ക്രിസ്തുവിന്റെ ആഗമനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ സഹോദരർ നിന്നെ പുകഴ്ത്തും, എൻ്റെ പിതാവിന്റെ പുത്രന്മാർ നിന്റെ മുമ്പിൽ കുമ്പിടും. യേശു ക്രിസ്തുവിന്റെ മുൻപിൽ അപ്രകാരം കുമ്പിടാൻ കഴിയേണ്ടതുണ്ട്. സമ്പൂർണ്ണതയായ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. ക്രിസ്തുവിനെ അപരനിൽ കണ്ടുമുട്ടുമ്പോഴും നമുക്കങ്ങനെയാണ് സാഹോദര്യത്തിന്റെ ജീവിതം പുലർത്താനായിട്ട് കഴിയും. യേശു ക്രിസ്തുവിലാണ് നമ്മളെന്ന ബോധ്യമാണ്. ആ ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കുറവുകൾക്ക് അതീതമായ ഒരു ചുവടുവെപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുക. അവന്റെ സന്തതി വന്നു ചേരുന്നത് വരെ അധികാരദണ്ഡ് അവനിൽ നീങ്ങിപ്പോകില്ലെന്ന് വചനം പറയാണ്. ദൈവത്തിന്റെ പരമാധികാരം നമുക്ക് നൽകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ദൈവികമായ പരമാധികാരത്തിൽ നമ്മെ ഭാഗഭാക്കുകളാക്കാൻ വേണ്ടിയാണ് ക്രിസ്തു തന്റെ സ്ഥാനം ഉപേക്ഷിച്ച് ഭൂമിയിൽ വന്ന് മനുഷ്യനായി അവതരിച്ച് മനുഷ്യന്റെ കുറവുകൾ നമ്മെ വിമോചിപ്പിച്ച് ദൈവികമായ രാജ്യത്തിലേക്ക് പുനരാനയിച്ചത്. ഈശോ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം പറുദീസ അനുഭവത്തിലേക്ക് തിരികെ പോകാൻ വേണ്ടിയാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. വചനം മാംസമായി ഭൂമിയിൽ അവതരിച്ചത് മാംസമായി നമ്മെ വചനമാക്കാൻ മാറ്റാൻ വേണ്ടിയാണ്. അപ്പൊ ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്ന അനുഭവത്തിലേക്ക്, അവന്റെ പരമാധികാരത്തിലേക്ക് നാം ക്ഷണിക്കപ്പെടുന്നുണ്ട് എന്ന പരമാർത്ഥത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയണം. ആനുകാലിക ലോകത്ത് പലപ്പോഴും നമുക്ക് ഈ ക്രിസ്തുവിന്റെ സമ്പൂർണ്ണതയ്ക്കകത്ത് ഭാഗഭാഗിത്വമില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് പ്രഘോഷണങ്ങൾ പോലും നടക്കുക. നമ്മൾ വളരെ അധസ്ഥിതരാണെന്നോ കുറവുള്ളവരാണെന്നോ എപ്പോഴും നമ്മളിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാനും നിങ്ങളും കുറവുള്ളവരും പോരായ്മയുള്ളവരുമാണ്. കുറവും പോരായ്മയും പാപത്തിന്റെ കെടുതികളുമൊക്കെ നമ്മെ വലയം ചെയ്യുമ്പോഴും അവയ്ക്കൊന്നും അടിമപ്പെടാതിരിക്കാൻ തക്കവിധം ക്രിസ്തുവിന്റെ വിമോചനം നമുക്ക് സാധ്യമായിട്ടുണ്ട്. യേശു ക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ട രക്ഷയുടെ സമ്പൂർണ്ണത അല്ലെങ്കിൽ രക്ഷയുടെ അനുഭവം നിരന്തരമായി ഈ പാപത്തിന്റെ ലോകത്തെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത് നമ്മിലേക്ക് പകരുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അവന്റെ പരമാധികാരത്തിന് കീഴിലാണ് നമ്മളെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. യേശുവിന്റെ അധികാരത്തിന് വിധേയപ്പെടുമ്പോഴാണ്, ഈ അധികാരത്തിന് വിധേയപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ലോകത്തിന്റെ മേൽ ചവിട്ടി നടക്കാനുള്ള ഒരു അധികാരം നമുക്ക് ലഭ്യമാകുക. ആനുകാലിക ലോകത്തിന്റെ കെടുതികളെ അല്ലെങ്കിൽ ആനുകാലിക ലോകത്തിന്റെ പരിമിതികളെ അതിലംഘിച്ച് ജീവിക്കണമെങ്കിൽ ക്രിസ്തുവിലൊരു അധികാരം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ടെന്ന് പരമാർത്ഥം ഓർക്കണം. പിതാവായ ദൈവത്തിന്റെ അധികാരം പുത്രനിലൂടെ നമ്മിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ആ അധികാരം വിധേയത്വം വഴി നിലനിർത്തുകയാണ് ക്രിസ്തുവിലുള്ള വിധേയത്വം മുഖേന. അങ്ങനെ യേശു ക്രിസ്തുവിനോട് വിധേയമായി പിതാവിന്റെ സന്നിധിയിലായിത്തീർന്ന് പിതാവിനെ മഹത്വപ്പെടുത്തുന്നവരായി ഭൂമി ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം. സാഹോദര്യമെന്ന നന്മ കൊണ്ട് അല്ലെങ്കിൽ സാഹോദര്യമെന്ന പുണ്യവഴി കൊണ്ട് അവരെൻ്റെ ജീവിതത്തിന് കരുത്ത് പകരുന്നവരും അവരെ വിമോചിപ്പിക്കുന്നവരുമായി മാറുമ്പോഴാണ് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അധികാരം അനുഭവപ്പെടുക. നമുക്ക് അധികാരം ലഭിച്ചിട്ടുള്ളത് മനുഷ്യരുടെ മേലല്ല, നമുക്ക് അധികാരം ലഭിച്ചിട്ടുള്ളത് പാപത്തിൻ്റെ മേലാണ്, ലോകത്തിൻ്റെ മേലാണ്, പൈശാചിക തിന്മയുടെ മേലാണ്. ഈ അധികാരത്തിലേക്ക് നമ്മെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ക്രിസ്തു ഭൂമിയിലേക്ക് മനുഷ്യനായി കടന്നു വന്നത് എന്ന പരമാർത്ഥമാണ് ഈ ആഗമനകാലത്തിൽ നാം ഓർക്കുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നാം ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ ബാഹ്യമായൊരു ആചാരത്തിനകത്ത് മാത്രം കാണാതെ നമ്മുടെ ജീവിതത്തിനകത്ത് അവിടെ നൽകിയിട്ടുള്ള പരമാധികാരത്തിൻ്റെ ഈ വഴിയെ തിരിച്ചറിയാനും ആ പരമാധികാരത്തിനനുസരിച്ച് ജീവിതം നയിക്കാൻ സമ്പൂർണ്ണമായൊരു വിധേയത്വം ക്രിസ്തുവിനോട് പ്രകടിപ്പിക്കാനും ഈ നാളുകളിൽ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാപത്തിൻ്റെ വഴികളെ, ലോകത്തിൻ്റെ ചാച്ചിലുകളെ അതിജീവിച്ച് ക്രിസ്തുവിൻ്റെ സമ്പൂർണ്ണതയ്ക്ക് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് ഇണങ്ങും വിധം ഒരു ജീവിതം നയിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.